നമസ്കാരം പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരള നിയമസഭാ തിരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ പ്രാധാന്യമുള്ള തിരഞ്ഞെടുപ്പാണ് എന്ന് പറയാം. കാരണം കോൺഗ്രസ് എന്ന പ്രസ്ഥാനം കേരളത്തിൽ നിലനിൽക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ്. കാരണം നമുക്കറിയാം, ബി ജെ പി കോൺഗ്രസിനെ പരാജയപ്പെടുത്തുവാൻ രാഷ്ട്രീയ തന്ത്രങ്ങളുമായി വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഒരിക്കൽ കൂടി കോൺഗ്രസ് പ്രതിപക്ഷത്തിരുന്നാൽ, തുടർച്ചയായി മൂന്നും പ്രാവശ്യം പ്രതിപക്ഷത്തിരുന്നാൽ കോൺഗ്രസിലെ അണികൾ ബി ജെ പിയിലേക്ക് എത്തും എന്ന ഒരു ധാരണ ബി ജെ പി വെച്ച് പുലർത്തുകയാണ്. ഒപ്പം ബി ജെ പിക്ക് പ്രതീക്ഷ നൽകുന്നത് ത്രിപുരയിലെയും പശ്ചിമ ബംഗാളിലെയും ഒക്കെ രാഷ്ട്രീയ ചരിത്രമാണ്. അവിടെ രണ്ടും മൂന്നും പ്രാവശ്യം സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലിരുന്നതിന് ശേഷം ആ പ്രസ്ഥാനം അവിടെയൊക്കെ നശിച്ചു പോകുന്നൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പി അത്തരം രാഷ്ട്രീയ പ്രതീക്ഷകളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പി നേതാക്കൾ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു കോൺഗ്രസ് ആണ് അവരുടെ രാഷ്ട്രീയ ശത്രുവെന്ന്. അതായത് കോൺഗ്രസിനെ കേരളത്തിൽ നശിപ്പിച്ച ആ രാഷ്ട്രീയ സ്പേസ് കൈയടക്കുവാനായിരിക്കും ബി ജെ പിയുടെ ശ്രമം എന്നത് വളരെ യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കേരള അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അവരുടെ പ്രതീക്ഷ സി പി എം മൂന്ന് പ്രാവശ്യമൊക്കെ തുടർച്ചയായി അധികാരത്തിലിരുന്നാൽ ആ പ്രസ്ഥാനം തന്നെ അങ്ങ് നശിച്ചു പോകും എന്ന രീതിയിലാണ്. കാരണം ബംഗാളും ത്രിപുരയും ഒക്കെ അവരതിന് ഉദാഹരണമായി എടുക്കുന്നുണ്ട്. അവരുടെ ചർച്ചകളും അത്തരം നേതാക്കന്മാരുമായിട്ടുള്ള സ്വകാര്യ സംഭാഷണങ്ങളും ഒക്കെ അതാണ് വ്യക്തമാകുന്നത്. രണ്ടോ മൂന്നോ പ്രാവശ്യം പതിനഞ്ചോ ഇരുപതോ വർഷമൊക്കെ തുടർച്ചയായി സി പി എം അധികാരത്തിലിരുന്നാൽ ആ പ്രസ്ഥാനത്തിന് രാഷ്ട്രീയമായി തന്നെ ചില വ്യതിയാനങ്ങളുണ്ടാകും എന്നത് വലിയ യാഥാർത്ഥ്യമായി തന്നെ രാഷ്ട്രീയ വിശാരദന്മാരുമൊക്കെ എടുത്തു കാണിക്കുന്ന ഒരു പ്രത്യേകതയാണ്. പ്രത്യേകിച്ചും അത്തരമൊരു സന്ദർഭത്തിൽ കോൺഗ്രസും ലീഗും പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കും എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. അതായത് കൂടുതൽ ജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ കോൺഗ്രസിന് വിട്ടുകൊടുക്കുവാൻ ലീഗും, ലീഗിനാണ് ജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ ഉള്ളതെങ്കിൽ അത് ലീഗിന് വിട്ടുകൊടുക്കാൻ കോൺഗ്രസും തയ്യാറാകും എന്ന രീതിയിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ ഒന്ന് കോഴിക്കോട് ജില്ലയിലെ മലയോര മണ്ഡലമായ തിരുവമ്പാടി മണ്ഡലമാണ് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ വളരെ ചെറിയ മാർജിനിൽ തോക്കുന്ന ഒരു മണ്ഡലമാണ് അത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലിന്റോ ജോസഫ് സി പി ചെറിയ മുഹമ്മദിനെ നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾക്കാണ് തോൽപ്പിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ ജോർജ് എം തോമസ് യു ഉമ്മർ മാസ്റ്ററെ, വി എം ഉമ്മർ മാസ്റ്ററെ മൂവായിരത്തി എട്ട് വോട്ടുകൾക്ക് തോൽപ്പിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ സി മൊയ്ൻകുട്ടി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ് മത്സരിച്ചത്. അദ്ദേഹം ജോർജ് എം തോമസിനെ മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി. ലാസ്റ്റ് ഇലക്ഷനിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുപത്തിയൊന്നിൽ ലിന്റോ ജോസഫ് സി പി ചെറിയ മുഹമ്മദിനെ നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി. പ്രത്യേകിച്ചും ഇവിടെ സി പി എം പയറ്റുന്ന ഒരു രാഷ്ട്രീയ തന്ത്രമുണ്ട്. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിക്കെതിരെ കുടിയേറ്റ ക്രൈസ്തവ സ്ഥാനാർത്ഥികളെയാണ് അവിടെ നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ സി പി എമ്മിന് ഈ അടുത്ത രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി അവിടെ വിജയിക്കുവാൻ കഴിയുന്നുണ്ട് എന്ന വലിയ യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് അവിടെ ഒരു മുൻ മണ്ഡല മാറ്റ ചർച്ചകളിലേക്ക് കടക്കുകയാണ്. അതായത് ഒരുപക്ഷെ malappuram ജില്ലയിലെ തവന്നൂർ നിയോജക മണ്ഡലം ലീഗിന് നൽകിക്കൊണ്ട് തിരുവമ്പാടി കോൺഗ്രസ് ഏറ്റെടുത്തേക്കാവുന്ന നടപടികളിലേക്ക് പോകുന്നു എന്ന രീതിയിൽ വാർത്തകൾ വരികയാണ്. കോൺഗ്രസിന്റെ ഒരു ക്രൈസ്തവ കൊടിയേറ്റ ക്രിസ്തി ക്രൈസ്തവ മുഖമായ ജോയിയെ Malappuram D C C president Joy അവിടെ മത്സരിപ്പിക്കാനുള്ള സാധ്യതകൾ വളരെയധികമുണ്ട് എന്ന രീതിയിൽ ചർച്ചകൾ വരികയാണ്. പ്രത്യേകിച്ചും നേരത്തെയുള്ള സമയത്തൊക്കെ ഈ കുടിയേറ്റ ക്രൈസ്തവർക്ക് മുസ്ലിം ലീഗിന് വോട്ടിടുന്നതിൽ വൈമനസ്യമുണ്ടായിരുന്നില്ല. അവർ യു ഡി എഫിന്റെ ഭാഗം എന്ന രീതിയിൽ മുസ്ലിം ലീഗിന് വോട്ടിട്ടിരുന്നു നേരത്തെയുള്ള സമയങ്ങളിലൊക്കെ. പക്ഷെ ചില വിവാദങ്ങൾ ഉണ്ടായതോടുകൂടി അതിന് തടസ്സങ്ങൾ ഉണ്ടാകുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാവുന്നതുപോലെ തുർക്കിയിലെ ഹഗിയ സോഫിയ വിവാദവുമായി ബന്ധപ്പെട്ട് ചന്ദ്രികയിൽ വന്നൊരു ലേഖനം, ഒപ്പം തന്നെ ഈ ക്രൈസ്തവ വോട്ട് ബാങ്കുകളെ കോൺഗ്രസിൽ നിന്ന് നടത്തി മാറ്റുവാനുള്ള ചില ആസൂത്രിതമായ ശ്രമങ്ങൾ കാസയുടെ ഭാഗത്തു നിന്നും ഒപ്പം ബി ജെ പിയുടെ ഭാഗത്തു നിന്നുമുള്ള ഒക്കെ ശ്രമങ്ങൾ, അത് മുസ്ലിം ലീഗിന്റെ വിജയ സാധ്യതകളെ അവിടെ തടയുന്നുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ലീഗും ആ ഒരു സത്യം തിരിച്ചറിഞ്ഞ് തങ്ങൾക്ക് കൂടുതൽ മത്സര വിജയ സാധ്യതയുള്ള തവന്നൂർ പകരമായി ഏറ്റെടുക്കുവാനുള്ള സാധ്യതകളും ഒക്കെ തെളിഞ്ഞു വരുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതായത് കുടിയേറ്റ കർഷക മേഖലകളിലൊന്നായ തിരുവമ്പാടി നിയമസഭാ മണ്ഡലം കോൺഗ്രസ് ഏറ്റെടുക്കുകയും ഒരു കുടിയേറ്റ കർഷക സമൂഹത്തിൽ നിന്ന് വരുന്ന കോൺഗ്രസിന്റെ ഏറ്റവും ശക്തമായ യുവമുഖം അദ്ദേഹം മത്സരിക്കുമ്പോൾ എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളുടെ വോട്ട് സമാഹരിക്കുവാൻ കഴിയും എന്ന രീതിയിൽ ജോയിയെ തിരുവമ്പാടിയിൽ നിർത്തി കോൺഗ്രസ് ഒരുപക്ഷെ ആ മണ്ഡലം പിരിച്ചെടുക്കുവാൻ പിടിച്ച് തിരിച്ചു പിടിക്കുവാൻ, അതായത് വിജയിക്കുവാനുള്ള സാധ്യത വളരെയേറെ ഉണ്ട് എന്ന രീതിയിൽ തന്നെയാണ് രാഷ്ട്രീയ ചർച്ചകൾ വരുന്നത് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. മറ്റൊന്ന്, കോൺഗ്രസ് പകരമായി ലീഗിന് നൽകുന്നത് തവന്നൂർ സീറ്റായിരിക്കും എന്ന രീതിയിൽ ചർച്ചകൾ പുറത്തു വരികയാണ്. ലീഗിന്റെ എക്കാലത്തെയും വലിയ രാഷ്ട്രീയ ശത്രുവായ കെ ടി ജലീലാണ് അവിടെ മത്സരിക്കുന്നത്. കെ ടി ജലീലിനെ സംബന്ധിച്ച് അദ്ദേഹം അടുത്ത തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊരു യാഥാർത്ഥ്യമായി ആരും കണക്കാക്കുന്നില്ല. കാരണം ആ സമയത്ത് ചില രാഷ്ട്രീയ വിവാദങ്ങൾ അദ്ദേഹം പെട്ടതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. മാത്രമല്ല, കെ ടി ജലീൽ മത്സരിച്ചില്ല എങ്കിൽ ആ സീറ്റ് സി പി എമ്മിന് നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെയേറെയാണ്. കെ ടി ജലീലാണ് എൽ ഡി എഫിനെ സംബന്ധിച്ച് അവിടെ ഏറ്റവും അഭിമതനായ സ്ഥാനാർത്ഥി. അതുകൊണ്ട് തന്നെ കെ ടി ജലീൽ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ് പറയുന്നുണ്ടെങ്കിലും അവസാന നിമിഷം അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥിയായി വരാനുള്ള സാധ്യതകൾ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. അദ്ദേഹം സി പി എം നേതൃത്വത്തിന്റെ നിർബന്ധത്തെ തുടർന്ന് അവിടെ മത്സരിക്കുന്നു എന്ന ഒരു സ്ഥിതിവിശേഷം വന്നേക്കാം. അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായ സത്യം. കഴിഞ്ഞ തവണ അദ്ദേഹം കെ ഫിറോസ് കുന്നുംപറമ്പിൽ എന്ന് പറയുന്ന സാമൂഹ്യ പ്രവർത്തകനോട് വളരെ കടുത്ത പോരാട്ടങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് വോട്ടുകൾക്കാണ് വിജയിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തിന് ആധികാരികമായ വിജയമായിരുന്നു. ഇഫ്തിക്കാർ മാസ്റ്ററോട് അദ്ദേഹം പതിനേഴായിരത്തി അറുപത്തിനാല് വോട്ടുകൾക്ക് ആദ്യ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടങ്ങളിലൊക്കെ ഇഫ്തിക്കാർ മാസ്റ്റർ വിജയിക്കും എന്ന് പറഞ്ഞുവെങ്കിലും അവസാനം അവിടെ കെ ടി ജലീൽ വിജയിക്കുന്ന ഒരു സ്ഥിതി വിശേഷമാണ് ഉണ്ടായത്. പതിനേഴായിരത്തി അറുന്നൂറ്റി നാല് വോട്ടുകൾക്ക് രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം വിജയിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ വി വി പ്രകാശ് എന്ന് പറയുന്ന ജനകീയനായ മലപ്പുറത്തെ മുൻ ഡി സി സി പ്രസിഡന്റിനോട് ആയിര ആറായിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച് വോട്ടുകൾക്ക് മാത്രമാണ് കെ ടി ജലീൽ അവിടെ നിന്ന് മത്സരിച്ചത്. അവിടെ ലീഗ് മത്സരിക്കുകയാണെങ്കിൽ കെ ടി ജലീലിനെ പരാജയപ്പെടുത്തുവാൻ കഴിയും എന്ന ഒരു ധാരണയുണ്ട്, പ്രത്യേകിച്ചും തവന്നൂരിലെ ആളുകൾക്ക് ഇടയിൽ. പ്രത്യേകിച്ചും കെ ടി ജലീൽ അവിടെ ഒരു പഴയ ലീഗുകാരനായിരുന്നു എന്ന ഒരു അനുകൂല ഘടകം മിക്കപ്പോഴും കെ ടി ജലീലിന് അനുകൂലമായി വർക്ക് ചെയ്യുന്നുണ്ട്. അത് കെ ടി ജലീലിനോട് മാത്രമല്ല, മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ വി അബ്ദുൾ റഹ്മാൻ ആണെങ്കിൽ ഇപ്പോഴത്തെ മന്ത്രി, സ്പോർട്സ് മന്ത്രി, അദ്ദേഹം പഴയ കോൺഗ്രസ്സുകാരനായിരുന്നു. പി വി അൻവർ ആയാലും പഴയ കോൺഗ്രസ്സുകാരായിരുന്നു. അപ്പോൾ അവരൊക്കെ പഴയ കോൺഗ്രസ്സുകാരൻ എന്ന ഒരു അഡ്വാൻറ്റേജ് അവിടെ ഇലക്ഷന്റെ രംഗത്ത് ഉപയോഗിക്കാറുണ്ട്. കോൺഗ്രസിന്റെ വോട്ടുകളും അവർക്ക് കിട്ടാറുണ്ട്. ഒപ്പം കെ ടി ജലീലും പഴയ ഒരു ലീഗുകാരൻ ആണ് എന്ന ഒരു തന്ത്രം ഉപയോഗിക്കാറുണ്ട്. ലീഗിന്റെ കുറച്ച് വോട്ടുകളുമൊക്കെ അവിടെ കിട്ടാറുണ്ട് കെ ടി ജലീലിന്. അവിടെ ലീഗിന്റെ ഒരു സ്ഥാനാർത്ഥി വരും കഴിയുമെങ്കിൽ കെ ടി ജലീലിനെ അവിടെ പരാജയപ്പെടുത്തുവാൻ കഴിയും എന്ന വലിയ നിഗമനം തന്നെ മാധ്യമങ്ങളും അതുപോലെ രാഷ്ട്രീയ നിരൂപകരും ഒക്കെ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തവന്നൂർ മണ്ഡലം ലീഗിന് നൽകിക്കൊണ്ട് തിരുവമ്പാടി മണ്ഡലം കോൺഗ്രസ് മത്സരിക്കുവാനുള്ള സാധ്യത വളരെയേറെ ആണ് എന്ന രീതിയിൽ തന്നെ ചർച്ചകൾ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസും ലീഗുമൊക്കെ ഓരോ മണ്ഡലവും മാർക്ക് ചെയ്ത് അതിന്റെ വിജയ സാധ്യതകൾ, പരാജയ സാധ്യതകളൊക്കെ മുൻനിർത്തി പോകുന്നു എന്നത് യു ഡി എഫിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കും എന്ന കാര്യത്തിൽ ചർച്ച ചർച്ച വലിയ തർക്കമൊന്നുമില്ല. കാരണം നേരത്തെയൊക്കെ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ സമയത്ത് മാത്രം കണ്ടിരുന്ന ഈ ചർച്ചകളും കാര്യങ്ങളുമൊക്കെ വളരെ നേതൃത്വം തന്നെ യു ഡി എഫ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നത് ആ മുന്നണി വളരെ ഗൗരവത്തിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ചർച്ചകൾ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. ഏതൊക്കെ സീറ്റുകളിൽ ആരൊക്കെ മത്സരിക്കണമെന്നതിനെ സംബന്ധിച്ച് അത് യു ഡി എഫിന് നൽകുന്ന വലിയ ഒരു മുൻഗണന തന്നെയുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും തവന്നൂരും തിരുവമ്പാടിയും വെച്ചുമാറുക എന്നത് വളരെ സീരിയസ് ആയി തന്നെ യു ഡി എഫിന്റെ മുന്നണി നേതൃത്വം ചർച്ച ചെയ്യുന്നു എന്ന വാർത്തയും പുറത്തു വരികയാണ്. പക്ഷേ മറ്റൊരു സീറ്റ് പറയുന്നത് ഒരുപക്ഷേ തിരുവമ്പാടിക്ക് പകരം പട്ടാമ്പി അത് ലീഗിന് കൊടുക്കും എന്ന രീതിയിലാണ്. പക്ഷേ അതിനുള്ള സാധ്യതകൾ വിരളമാണ് എന്ന രീതിയിൽ തന്നെയാണ് സംഗതികളൊക്കെ സൂചിപ്പിക്കുന്നത്. പക്ഷേ പ്രത്യേകിച്ച് പട്ടാമ്പിയിൽ അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വളരെ നേതൃത്വം തന്നെ കഴിഞ്ഞ തവണ മത്സരിച്ച് പരാജയപ്പെട്ട അദ്ദേഹം വളരെ നേരത്തെ തന്നെ അവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്ന വലിയ യാഥാർത്ഥ്യം കൂടിയുണ്ട്. അതുകൊണ്ട് മിക്കവാറും അത് തവന്നൂരും ഒപ്പം തിരുവമ്പാടിയും വെച്ച് മാറാനുള്ള സാധ്യതകളാണ് വളരെയധികം. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങണം. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ജയ് ഹിന്ദ്.